ശരിയാക്കി തന്നാണ്ടായിരിക്കുന്നത്. അതാ ടൂർ പോയിട്ടും നേരത്തെ വരുന്നത്. ഞാൻ പറയും.
ഇവിടെ 10-30 വീട്ടുകാരുണ്ട്. ഇവിടെ കിടപ്പ് രോഗികളുണ്ട്. തലയിൽ ചുമന്നുകൊണ്ട് പോകണം.
ഞങ്ങൾക്ക് രാത്രി ഒരു രോഗി എടുത്തോണ്ട് പോകണോ? പോകാൻ വരാൻ പറ്റുമോ? ഒരു വണ്ടി കയറുമോ? ഞങ്ങൾക്ക് വയസ്സായ ഞങ്ങൾക്ക് സാധനങ്ങൾ ചുമന്നുകൊണ്ട് പോകാൻ പറ്റുന്ന കാര്യമാണോ? വണ്ടി കൂട്ടിയാൽ വണ്ടി വരികയില്ല.
കുട്ടിയെ എടുക്കാൻ വന്ന വണ്ടി ഇവിടുന്ന് ഒന്ന് തിരിക്കാൻ പറ്റാത്തയും മറിയുന്ന അവസ്ഥ വരെ എത്തിപ്പെട്ടു.
പിന്നെ ശരിയാക്കി തരാം എന്ന് പറഞ്ഞാൽ പോരാ, അത് കൃത്യമായിട്ടും ആ രീതിയിൽ കൂടെ ചെയ്തു തരണം.
ശരിയാക്കി തരണം, അതാണ് വേണ്ടത്.
ശരിയാക്കി തരാമെന്ന് പറഞ്ഞാൽ പോരാ, ശരിയാക്കി തരണം, എന്നാലേ കാര്യം നടക്കുള്ളൂ.
ഇപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞാൽ പോരാ, ശരിയാക്കി തരണം.
നമുക്ക് ഇപ്പം തന്നെ ശരിയാക്കി കിട്ടണം.
ദയവായിട്ട് ഇവരുടെ ഈ ശോചനീയാവസ്ഥ കണ്ടിട്ട് ഈ റോഡൊന്ന് ശരിയാക്കി തരണമെന്നുള്ള ദയനീയമായ ഒരു അപേക്ഷ ഞങ്ങളുടെ.
ആ ഉവ്വ് ഉവ്വ്, ഓട്ടോറിക്ഷ വരും. ഓട്ടോറിക്ഷ അല്ല വരുന്നത്, വിമാനമാണ് വരുന്നത്. ആ
വളരെ മോശം. അധികൃതരും നമ്മളെ തിരിഞ്ഞു നോക്കുന്ന പോലുമില്ല.
AJ NET പരമ്പര ഇപ്പം ശരിയാക്കി തരാം. ഞങ്ങൾ ആരംഭിച്ചത് ഇതേപോലെ ഒരു അമ്മാവൻ വണ്ടിയുടെ അടുത്ത് നിന്നാണ്. ഇപ്പോൾ അത് 50 എപ്പിസോഡിൽ എത്തിയിരിക്കുകയാണ്. ജനങ്ങളുടെ ആവശ്യങ്ങൾ അധികൃതരിലേക്ക് എത്തിക്കുവാനും അതിന് ഒരു പരിഹാരം കാണുവാൻ വേണ്ടി ഞങ്ങൾ AJ NET ഒരുക്കിയ പരമ്പരയാണ് ഇപ്പം ശരിയാക്കി തരാം. ഇപ്പോൾ 49 എപ്പിസോഡ് കഴിഞ്ഞ് 50-ാമത്തെ എപ്പിസോഡിൽ എത്തിയിരിക്കുന്നത് അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിലെ എടപ്പുഴ വാളത്തോട് രാജഗിരി റോഡിൽ ആണ്. അപ്പോൾ ഇവിടുത്തെ നാട്ടുകാർ വിളിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇവിടെ എത്തിയിരിക്കുന്നത്. ആദ്യം നമുക്ക് ഈ വാളത്തോട് രാജഗിരി റോഡിൻ്റെ വളരെ ദയനീയമായിട്ടുള്ള അവസ്ഥ ഒന്ന് കാണാം.
മെതിനെ ആ ചെറിയ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഇപ്പൊ ശരിയായി തരാം. ഇപ്പൊ ശരിയായി തരാം.
അപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിലൊക്കെ കണ്ട് വളരെ ശോചനീയമായിട്ടുള്ള അവസ്ഥയാണ് ഈ റോഡിൻ്റെ. അപ്പോൾ ഇതിനെക്കുറിച്ച് പ്രതികരിക്കാൻ വേണ്ടി നാട്ടുകാരിപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എന്താണ് അധികൃതരോട് പറയാനുള്ളത്?
കഴിഞ്ഞ വർഷം ഈ റോഡ് നന്നാക്കുമെന്ന് പഞ്ചായത്തും വാർഡ് മെമ്പറും എല്ലാം പറഞ്ഞിരുന്നു. അത് മഴയും എല്ലാം വന്ന് കഴിഞ്ഞ വർഷം ഫണ്ടില്ലാന്നും പറഞ്ഞ് പണിതില്ല. ഈ കൊല്ലം തെരഞ്ഞെടുപ്പിന് മുന്നേ ഈ റോഡ് പണിയുമെന്ന് പറഞ്ഞിരുന്നു. തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ പറഞ്ഞ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പണിയുമെന്ന് പറഞ്ഞു. ഇപ്പോൾ ഇതാ മഴയെത്തി. ഇവിടെ 10-30 വീട്ടുകാരുണ്ട്. ഇവിടെ കിടപ്പ് രോഗികളുണ്ട്. തലയിൽ ചുമന്നുകൊണ്ട് പോകണം. ഒരു ഓട്ടോറിക്ഷ ഇതിന് മേലോട്ട് കയറുകയില്ല, ഒരു വാഹനവും പോകില്ല. അപ്പോൾ ഇതുകൊണ്ട് വിദ്യാർത്ഥികളും കുഞ്ഞു മക്കളടക്കം എല്ലാവരും പോകുന്നത്, രോഗികളെല്ലാം പോകുന്നത് നടന്നാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ബന്ധപ്പെട്ട അധികാരികൾ പഞ്ചായത്താണേലും ബ്ലോക്കാണേലും ആരായാലും ഇത് ശ്രദ്ധയിൽപ്പെടുത്തി എത്ര അടിയന്തര പ്രാധാന്യത്തോടു കൂടി ഈ റോഡിൻ്റെ ശോചാവസ്ഥ പരിഹരിക്കണം. വളരെ ദയനീയമായ ഒരവസ്ഥ. ചരലിലുള്ള ബെന്നി ഇത് കരാറെടുത്തെന്ന് പറയുന്നെങ്കിലും ഇതുവരെ അവർ ഈ റോഡ് താഴെ വരെ വന്ന് നോക്കിയിട്ട് പോവും. ഇതുവരെ അതിനുള്ള ഒരു നീക്കവും നടത്തിയിട്ടില്ല. ഇപ്പോൾ മഴയെത്താൻ ഇനി ഒരാഴ്ചയേ ഉള്ളൂ. അടിയന്തരമായിട്ട് ഇത് ചെയ്തില്ലെങ്കിൽ ഈ വർഷത്തെ കാര്യം കണക്കാണ്.
അപ്പോൾ നമ്മൾ കാണുന്നത് പോലെ തന്നെ വളരെ ഇപ്പം ഒരു 2 മഴ കിട്ടിയപ്പം തന്നെ ഇവിടെ റോഡ് കുത്തി ഒലിച്ച് റോഡ് മൊത്തം കുഴിയായി മാറിയിരിക്കുകയാണ്. കോൺക്രീറ്റ് മൊത്തം ഇളകി പോയി, ടാറിങ് മൊത്തം ഇളകി പോയിട്ടാണുള്ളത്. എന്താണ് ഈ അവസ്ഥയിൽ പറയാനുള്ളത് അധികൃതരോട്?
ഞങ്ങൾക്ക് ഈ റോഡ് കൃത്യമായ രീതിയിൽ കൂടി ചെയ്ത് തന്നാൽ മാത്രം മതിയായിരുന്നു. അവരെന്നും വന്ന് പറയും ഇതുപോലെ പിന്നെ റോഡ് നന്നാക്കാം, അങ്ങനെ പോയി ചെന്ന് ഞങ്ങളെല്ലാ ആൾക്കാരോടും പറഞ്ഞിട്ടുണ്ട് എന്ന് പറയും. ഇതിനിടെ ആരോ കാറിൽ വന്നിട്ട് ഇവിടെ വന്ന് റോഡ് നന്നാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നു. അവർ വന്ന് കുറേ സമയം കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ ഉടനെ വരും, ഇലക്ഷന് മുമ്പ് ഞങ്ങൾ ഉടനെ വരും, അപ്പോൾ ഉടനെ തന്നെ പിന്നെ പോയപ്പം പറഞ്ഞ് ഞങ്ങൾ വെള്ളമില്ലാണ്ടാണ് പോയെന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളാണ് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. അവരോട് എത്രയും വേഗം ഞങ്ങൾക്ക് ഈ റോഡൊന്ന് വൃത്തിയാക്കി തരണം.
വൃത്തിയാക്കി തരണം. എല്ലാവരുടെ ആവശ്യം ഇതാണ്. നല്ല ഒരു കയറ്റമുള്ള റോഡ് തന്നെയാണ്. അപ്പോൾ വളരെ ദുരിതമാണ്, മഴക്കാലത്തൊക്കെ വളരെ ദുരിതത്തിലാണ് ഇവിടുത്തെ നാട്ടുകാരൊക്കെ ഇതിലെ യാത്ര ചെയ്യുന്നത്. എന്താണ് ഏട്ടാ പറയാനുള്ളത്?
അധികൃതരുടെ അനാസ്ഥയാണ് ഈ റോഡ് ഇങ്ങനെ കിടക്കുന്നത്. 3 വർഷമായി ഇത് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കാൻ തുടങ്ങിയിട്ട്. ഇന്ന് ചെയ്യാം നാളെ ചെയ്യാന്ന് പറയുന്നതല്ലാതെ അതിങ്ങോട്ട് ഇന്ന് ഈ നാളെ ചെയ്യും. മെമ്പറോട് ചോദിക്കുമ്പോൾ പറയും, പഞ്ചായത്ത് ചോദിക്കുമ്പോൾ പറയും ഇത് പാസ്സാക്കിയിട്ടുണ്ടെന്ന് പറയും. ഞങ്ങൾക്കൊരു കാര്യം ഇത് ചെയ്തു തന്നിട്ടില്ല. ഞങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി വോട്ടിന് വേണ്ടി എല്ലാവരും ഇങ്ങ് വരും. ഞങ്ങളുടെ ഒരു ഗുണം ചെയ്യാൻ ഇവർ തയ്യാറാകുന്നില്ല, അത്രേ ഉള്ളൂ.
അപ്പോൾ ഈ പ്രാവശ്യത്തെ ഇലക്ഷന് വോട്ട് ചോദിച്ച് വന്നപ്പോൾ നിങ്ങൾ ഈ റോഡിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ എന്നാ പറഞ്ഞു?
പറഞ്ഞു പിന്നെ വെള്ളമില്ലാത്തതുകൊണ്ടാ, അതുകൊണ്ട് വോട്ട് കഴിഞ്ഞാൽ ഉടനെ ചെയ്യുമെന്ന് പറഞ്ഞു. വോട്ടിന് മുമ്പ് ചെയ്യുമെന്ന് ആദ്യം പറഞ്ഞു, പിന്നെ പറഞ്ഞു വോട്ട് കഴിഞ്ഞ് ഉടനെ വെള്ളമില്ലാത്തതുകൊണ്ട് അതുകൊണ്ട് വോട്ട് കഴിഞ്ഞ് ചെയ്യുമെന്ന് പറഞ്ഞു. ഇപ്പം ഇങ്ങോട്ട് തിരിഞ്ഞു പോലും നോക്കുന്നില്ല.
വെള്ളം ഇപ്പോൾ റോഡ് പണിക്ക് വന്നാലും വെള്ളം കിട്ടാത്ത അവസ്ഥയുണ്ട് ഇവിടെ?
ഇപ്പോൾ വെള്ളം ഇഷ്ടംപോലെ ഉണ്ട്.
ഉണ്ട്. അപ്പോൾ ഇനി മഴയ്ക്ക് മുമ്പ് തന്നെ, മഴ ശക്തമാകുന്നതിന് മുമ്പ് തന്നെ ഇതൊന്ന് തുടങ്ങണം എന്നാണ് ആവശ്യം അല്ലേ?
അത് മഴക്കാലത്തൊരു കല്ല് കൊണ്ട് 20 ദിവസം കൊണ്ട് ചെയ്തു തരുമെന്ന് പറഞ്ഞാൽ ഇത് കണ്ട ഒരു വീടുകാർ തന്നെ ഉപേക്ഷിച്ച് പോയി ഇവിടുന്ന്.
ആ ഹാ ഹാ
ഈ റോഡിൻ്റെ അവസ്ഥ കണ്ടാൽ തന്നെ പറയേണ്ട കാര്യമില്ല. ഇതാർക്കാണെങ്കിലും കണ്ടാൽ ബോധ്യമാകുന്ന കാര്യമാണ്. വിദ്യാർത്ഥികളും കിടപ്പ് രോഗികളുള്ളത് ഇവിടുന്ന് വിദ്യാർത്ഥികളെ എടുക്കാൻ വേണ്ടി കുട്ടികളെ എടുക്കാൻ വന്ന വണ്ടി ഇവിടുന്ന് ഒന്ന് തിരിക്കാൻ പറ്റാത്തയും മറിയുന്ന അവസ്ഥ വരെ എത്തിപ്പെട്ടു. എന്നിട്ടും നോക്കാനും അധികം ആരും ശ്രമിക്കും. നമുക്ക് രാഷ്ട്രീയമില്ല. ഈ റോഡൊന്ന് ക്ലിയറായി കിട്ടിയാൽ മതി. ഇതല്ലേ കഴിഞ്ഞ മഴക്കാലത്ത് പിന്നെ പാർക്കലാണിത് ഇതായിരിക്കുന്നത്.
ഈ കാണുന്നത്
ഇത് തൊട്ട് താഴെ കുടിവെള്ളമാണ് ഇരിക്കുന്നത്, കുളമുള്ളത്. ആ കുളത്തിലോട്ട് പോയാൽ മൂടിപ്പോവും.
ഈ പാറക്കഷ്ണം വീണിട്ട് ഇവിടുന്ന് ഒരു വീട്ടുകാർ തന്നെ ഇവിടുന്ന് ഒഴിഞ്ഞു പോകുന്ന അവസ്ഥയുണ്ടല്ലേ?
വീട്ടുകാർ തന്നെ വേണ്ടി മാറിപ്പോകേണ്ട അവസ്ഥ വന്നു. അവരുടെ വീട്ടിലേക്ക് പോകുന്ന വഴിയില്ല. പിന്നെ മാവോയിസ്റ്റ് അന്വേഷണത്തായിട്ട് എപ്പോഴും പോലീസ് വാഹനം കയറി ഇറങ്ങുന്ന റോഡാണ്.
ഇതും വളരെ ദയനീയമായിട്ടുള്ള അവസ്ഥയാണ്. ഇവർ പറഞ്ഞത് മാവോയിസ്റ്റ് സാന്നിധ്യം റിപ്പോർട്ട് ചെയ്ത സ്ഥലം തന്നെയാണിത്. 1-2 പ്രാവശ്യം ഇവിടെ വീടുകളിൽ വന്ന അരി സാധനങ്ങളൊക്കെ മേടിച്ചു പോയ മാവോയിസ്റ്റ് വന്ന് അതിനുശേഷം പോലീസുകാരൊക്കെ ഇവിടെ വരുന്ന റോഡ് കൂടിയാണ്. അതാണ് ഇത്രയും വളരെ ദയനീയമായിട്ടുള്ളൊരു അവസ്ഥയിൽ നിൽക്കുന്നത്. എന്താണ് ഈ ഒരു സാഹചര്യത്തിൽ പറയാനുള്ളത്?
നമുക്ക് പറയാനുള്ളത് ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ എത്രയും പെട്ടെന്ന് പരിഹരിച്ച് തരിക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികളെ സ്കൂളിൽ വിടാനുള്ള ഒരു സാഹചര്യം നമുക്ക് വളരെ ബുദ്ധിമുട്ടാണത്. നമ്മൾ 1 കിലോമീറ്ററോളം നടന്നു കൊണ്ടുപോയാണ് കുട്ടികളെ വണ്ടി കയറ്റി വിടുന്നത്, വണ്ടി വിടുന്നത്.
വണ്ടിയിൽ വിടുന്നു അല്ലേ?
അപ്പോൾ എത്രയും വേഗം അത് പരിഹരിച്ച് തരിക.
അധികൃതരുടെ അനാസ്ഥ തന്നെയാണെന്നാണ് പറയുന്നത്. എന്നാ അമ്മച്ചി ഇപ്പൊ എവിടെ പോയിട്ട് വരുന്നേ?
ഞാൻ ഇരുട്ടി വരെ ഒന്ന് പോയിച്ചു വന്നാ.
അവിടെ നിൽക്ക്, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, എങ്ങനെ ഈ റോഡിന്റെ അവസ്ഥ എന്ന് പറയും?
റോഡിന്റെ അവസ്ഥ കണ്ടില്ലേ? ഞങ്ങൾക്ക് രാത്രി ഒരു രോഗി എടുത്തോണ്ട് പോകണോ പോകാൻ വരാൻ പറ്റുമോ? ഒരു വണ്ടി കയറുമോ? ഞങ്ങൾക്ക് വയസ്സായ ഞങ്ങൾക്ക് സാധനങ്ങൾ ചുമന്നോണ്ട് പോകാൻ പറ്റുന്ന കാര്യമാണോ? വണ്ടി കൂട്ടിയാൽ വണ്ടി വരികയില്ല.
ചേച്ചി എന്നും ഇല്ല നടന്നാണോ പോവാറ്?
പിന്നെ അല്ലാണ്ടാ ആ ഉവ്വ ഓട്ടോറിക്ഷ വരും.
ഓട്ടോറിക്ഷ വരൂലേ റോഡിൽ?
ഓട്ടോറിക്ഷ അല്ല വിമാനമാണ് വരുന്നത്.
ആ ഈ വർഷങ്ങളായി ഈ റോഡ് പണി. ഓരോ ഭരണകർത്താക്കൾ വരുമ്പോൾ ഞങ്ങളിപ്പോൾ ഉണ്ടാക്കാം, ഇപ്പം ഉണ്ടാക്കാം, ആരും എന്നാ ഉണ്ടാക്കും? ഈ നാട്ടുകാരായ ഞങ്ങൾ തെണ്ടിക്കൊണ്ട് നടന്നോളാം ഇതിലെ. ഇപ്പൊ മനസ്സിലായില്ലേ? ഇത് നിങ്ങൾ ഇതെടുത്തോണ്ട് പോയാലും ഇപ്പൊ റോഡ് ഉണ്ടാവുമോ?
ഇപ്പം ശരിയാക്കി തരും എന്ന് നമ്മൾ പരമ്പരയിലൂടെ പറയും.
എല്ലാവരും ശരിയാക്കി തരും, ശരിയാക്കി തരും എന്ന് പറയും. ശരിയാക്കി തന്നാണ്ടായിരിക്കും. അതാ ടൂർ പോയിട്ടും നേരത്തെ വരുന്നത്. ഞാൻ പറയും.
അപ്പോ ചേച്ചി വളരെ ദേഷ്യത്തിലാണുള്ളത്. അധികൃതരുടെ അനാസ്ഥയാണ്. കണ്ടോ, ചേച്ചി വളരെ രോഷത്തിലാണുള്ളത്. ഇരിട്ടി പോയി അവിടെ ടൗണിൽ നിന്ന് ഇറങ്ങി ഒരു ഓട്ടോറിക്ഷ പോലും വിളിച്ചാൽ കയറി വരാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് ഈ റോഡുള്ളത്. അതിൻ്റെയൊക്കെ പ്രതിഷേധമാണ് ഇപ്പോൾ ചേച്ചി നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. എന്താണ് ഇപ്പോൾ പറയാനുള്ളത്?
ഇവിടെ രാഷ്ട്രീയമോ മതമോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാവരും നാട്ടുകാരെ എല്ലാവരും ഒരുപോലെ ഒന്നിച്ചു നിന്ന് പറയുന്ന ഒരു കാര്യമാണ് ഈ റോഡിനെ കുറിച്ച്. ഈ റോഡ് നമ്മൾ കുറേ പ്രാവശ്യം ഇത് ഇപ്പം ചെയ്യും, നാളെ ചെയ്യും, മറ്റന്നാൾ ചെയ്യും എന്ന് പറഞ്ഞ് ഒന്ന് രണ്ട് വട്ടം ഇവിടെ ആൾ വരികയും ചെയ്യുകയെല്ലാം ചെയ്തതാണ്. പക്ഷേ ഇതുവരെ അതിനെക്കുറിച്ചൊരു നടപടി എടുത്തില്ല. നാട്ടുകാരാണ് ഇവിടെ കോൺക്രീറ്റ് ചെയ്തേക്കുന്നത്. പൊട്ടിപ്പൊളിഞ്ഞ് പോയിട്ട് നാട്ടുകാർ തന്നെ ഇവിടെ കോൺക്രീറ്റ് ചെയ്തായിരുന്നു ഒരു വട്ടം, അതും രണ്ടു വട്ടം ചെയ്തായിരുന്നു, അതും പിന്നെയും പൊളിഞ്ഞു പോയിട്ടുണ്ട്. മേലെ അല്ലാതെ കടപ്പ് രോഗികളുണ്ട്, വയ്യാത്ത ആളുകളുണ്ട്. ഇവരെയൊക്കെ നമുക്ക് എടുത്തുകൊണ്ട് പോകേണ്ട ഒരു അവസ്ഥയിലോട്ട് ഇപ്പോൾ വന്നിരിക്കുകയാണ്.
എടുത്തോണ്ടില്ലേ എങ്ങനെ പോവാ?
എന്താണ് കേട്ടോ പറയാനുള്ളത്?
അത് തന്നെ, ഇവ രോഗികളെ ഞങ്ങൾ എങ്ങനെയാണ് നടന്നു പോകുന്നത് വഴി കണ്ടാ അറിയത്തില്ലേ? അത്രയ്ക്ക് മോശമായി റോഡിൻ്റെ സ്ഥിതി. ഒരു രോഗി, ഒരു കിടപ്പ് രോഗിയുണ്ട് കരോട്ട്, ആ പുള്ളിയെ എടുത്തോണ്ടാണ് ഇവിടം വരെ വരുന്നത്. പിന്നെ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് നമ്മളൊരു വണ്ടി വിളിച്ചാൽ വരികയില്ല, ആ താഴെ വരെ വരുള്ളൂ. നമ്മൾ ചുമന്നുകൊണ്ട് വരണം സാധനങ്ങളൊക്കെ.
സാധനങ്ങളൊക്കെ.
അതേപോലത്തെ സ്ഥിതിയായിരുന്നു, വളരെ മോശം. അധികൃതരും നമ്മളെ തിരിഞ്ഞു നോക്കുന്ന പോലുമില്ല.
അപ്പോൾ ഒരുപാട് റോഡുകൾ ടാർ ചെയ്ത ഒരു അമ്മാവൻ വണ്ടിയാണിത്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമ്മുടെ തുടക്കവും ഒരു അമ്മാവൻ വണ്ടിയുടെ മുന്നിൽ നിന്നായിരുന്നു. അപ്പോൾ 50-ാമത്തെ എപ്പിസോഡും അമ്മാവൻ വണ്ടിയുടെ മുന്നിൽ നിന്ന് തന്നെ ഞങ്ങൾ തുടങ്ങി. അപ്പോൾ അത് പൂർത്തിയായിരിക്കുകയാണ്. എടപ്പുഴ അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിലെ എടപ്പുഴ വാളത്തോട് രാജഗിരി റോഡിൻ്റെ ശോചനീയാവസ്ഥയാണ് ഇപ്പോൾ ഞങ്ങൾ 50-ാമത്തെ എപ്പിസോഡിൽ ഇപ്പോൾ ശരിയാക്കി തരാം പരമ്പരയിലൂടെ അധികൃതരിലേക്കും ജനങ്ങളിലേക്കും എത്തിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ 50-ാമത്തെ എപ്പിസോഡിൽ എത്തിയിരിക്കുമ്പോൾ ജനങ്ങൾ വളരെ പ്രതിഷേധത്തിലാണുള്ളത്. ഈ റോഡ് ഇപ്പം ഒരാഴ്ച രണ്ടാഴ്ചക്കുള്ളിൽ ശക്തമായിട്ടുള്ള മഴ ഇവിടെ വരാൻ വേണ്ടി പോവുകയാണ്. അതേപോലെ തന്നെ ഏറ്റവും നമ്മൾ എടുത്തു പറയേണ്ടത് ഇവിടെ മാവോയിസ്റ്റ് സാന്നിധ്യമുള്ള ഒരു ഏരിയയാണ് നമ്മുടെ ഈ വാളത്തോട് രാജഗിരി റോഡ്. അപ്പോൾ ആ മോളിൽ കാണുന്ന 2-3 വീടുകളിലൊക്കെ മാവോയിസ്റ്റുകൾ നിരന്തരം ആ വീടുകളിൽ വന്ന് സാധനങ്ങളൊക്കെ മേടിച്ചു കൊണ്ട് പോകുന്ന ഒരു അവസ്ഥയുണ്ട്. അതിനെ തുടർന്ന് പോലീസുകാരും ദിനംപ്രതി ഇതിലെ ഈ ഭാഗങ്ങളിലൂടെ വാഹനത്തിൽ വരേണ്ടതും കൂടിയാണ്. അങ്ങനെ ജനങ്ങൾക്ക് ഏറ്റവും അതുപോലെ തന്നെ പോലീസിന് ഒക്കെ ഏറ്റവും എളുപ്പമാർഗത്തിൽ എത്രയും പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റുന്ന രീതിയിൽ ഈ റോഡ് ഇതിൻ്റെ പ്രവൃത്തി ആരംഭിച്ച് എത്രയും പെട്ടെന്ന് രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ ഇത് നല്ല രീതിയിൽ തന്നെ ജനങ്ങൾക്കും നാട്ടുകാർക്കൊക്കെ ഉപയോഗപ്രദമാകുന്ന രീതിയിൽ തന്നെ ചെയ്തു കൊടുക്കണമെന്നാണ് ഈ നാട്ടുകാരുടെ ആവശ്യം. ഇത് അധികൃതർ ഇപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞു പോയാൽ പോരാ. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കാര്യം മാവോയിസ്റ്റ് സാന്നിധ്യമുള്ള മേഖലയാണ്. അപ്പോൾ ഇവിടെയുള്ള ജനങ്ങൾ വളരെ ദുരിതത്തിലാണുള്ളത്. സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഇനിയിപ്പോൾ സ്കൂൾ തുറക്കാൻ അത്രയേ ദിവസമുള്ളൂ. ഇവരൊക്കെ നടന്ന് രാവിലെ പോകേണ്ട റോഡാണ് വളരെ ദയനീയമായിട്ട് ഈ കിടക്കുന്നത്. അപ്പോൾ ഇവരുടെ പ്രതിഷേധമാണ് ഇപ്പോൾ അറിയിക്കുന്നത്. അധികൃതർ ഇത് ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് പോയാൽ പോരാ, ശരിയാക്കും എന്നുള്ള പ്രതീക്ഷയിൽ ക്യാമറമാൻ ഷിജു അബ്രഹാമിനൊപ്പം വാളത്തോട് നിന്നും ശ്രീവേഷ്കർ, AJ NET news.